മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. എറണാകുളം മലയാറ്റൂർ ഇല്ലിത്തോട്ടിൽ കാട്ടാനക്കൂട്ടം വീട് തകർത്തു. ഇല്ലിത്തോട് സ്വദേശി ശശിയുടെ വീടാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ തകർന്നത്. വീടിന്റെ ഭിത്തി ദേഹത്ത് വീണ് ശശിയുടെ ഭാര്യ വിജിക്ക് പരിക്കേറ്റു. ആനക്കൂട്ടത്തെ നാട്ടുകാരും വനവകുപ്പും ചേർന്ന് കാട്ടിലേക്ക് തുരത്തി. എറണാകുളം മലയാറ്റൂർ ഇല്ലിത്തോട്ടിൽ കാട്ടാനക്കൂട്ടം വീട് തകർത്തു. ഇല്ലിത്തോട് സ്വദേശി ശശിയുടെ വീടാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ തകർന്നത്. വീടിന്റെ ഭിത്തി ദേഹത്ത് വീണ് ശശിയുടെ ഭാര്യ വിജിക്ക് പരിക്കേറ്റു. ആനക്കൂട്ടത്തെ നാട്ടുകാരും വനവകുപ്പും ചേർന്ന് കാട്ടിലേക്ക് തുരത്തി.